ഒരു നൈറ്റ് റൈഡ് പോയാലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു നാളും ഇല്ലാത്ത ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ ആ ബ്ലോക്കിൽ കിടന്നായിരുന്നേ. അങ്ങനെ ബ്ലോക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം പോയതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി പോയി അവസാനം വിഴിഞ്ഞം ചെന്നെത്തി കേട്ടോ. അങ്ങനെ വിഴിഞ്ഞത്ത് അസ്മാക് എന്നൊരു ഹോട്ടലിൻ്റെ മുന്നിൽ meenmutta എന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ടു. കണ്ടപാടെ അങ്ങോട്ട് അങ്ങ് കയറി. കയറിയിട്ട് മെനു കാർഡൊന്നും ചോദിച്ചില്ല കേട്ടോ ഞാൻ. ഫസ്റ്റ് തന്നെ ആദ്യമേ പറഞ്ഞു meenmutta തന്നെ മതിയെന്ന്. അങ്ങനെ മീൻമുട്ടയും ബറോട്ടയൊക്കെ അവിടുത്തെ ആൾ കൊണ്ടുവന്ന് കേട്ടോ. സംഭവം ഭയങ്കര ടേസ്റ്റായിരുന്നു. meenmutta ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. എനിക്ക് കയ്യിലിങ്ങനെ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അത് നമ്മൾ പൊളിക്കാൻ നേരത്ത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ അകത്ത് മുട്ട ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതായിട്ടിരിക്കുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. സംഭവം ഭയങ്കര ടേസ്റ്റായിരുന്നു, സൂപ്പർബായിരുന്നു. നിങ്ങൾ വിഴിഞ്ഞത്തൊക്കെ വരുവാണെങ്കിൽ ഈ മീൻ meenmutta എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. എന്തായാലും വിഴിഞ്ഞം വരെ വന്നതല്ലേ, അതുകൊണ്ട് അവിടെ ലേലത്തിന് ഭയങ്കര ലാഭത്തിൽ മീനൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ വിഴിഞ്ഞത്ത്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അങ്ങനെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവിടെ ഒന്ന് മീനൊന്നും കൊണ്ടുവരുന്ന ടൈമല്ലായിരുന്നു അത്. അതൊക്കെ ഏകദേശം ഒരു മണിക്കൊക്കെയാണ്, പാതിരാത്രി ഒരു മണിക്കൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ കോവളം പോയപ്പോഴത്തേക്കും കുറേ ഡ്രസ്സുകളിങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഷോപ്പിൻ്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് ഞാൻ ട്രൈ ചെയ്തു. ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും എന്നറിയാമെന്നുള്ളത് കൊണ്ടാണ് മെയിൻലി അങ്ങോട്ട് കയറിയത് കേട്ടോ. തുണിക്കൊക്കെ ക്വാളിറ്റിയൊക്കെ കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നല്ലതുപോലെ ബാർഗെയിൻ ചെയ്ത് വില കുറച്ച് വേണം മേടിക്കാൻ, മേടിക്കുവാണെങ്കിൽ. അങ്ങനെ കുറേ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എനിക്ക് കുറേ ഇഷ്ടമായി കേട്ടോ. കുറേ രണ്ട് മൂന്ന് ഡ്രസ്സ് ഇട്ട് നോക്കി ട്രൈ ചെയ്തു. അതിലൊരെണ്ണം ബാർഗെയിൻ ചെയ്ത് മേടിക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് വരുന്ന വഴിക്ക് ഭയങ്കര ചൂടല്ലേ, ചൂട് കാരണം വെന്തൊരുകുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് സോഡ നാരങ്ങ വാങ്ങിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വഴിയിലൊരു കടയിൽ നിന്ന് സോഡ നാരങ്ങ മേടിച്ച് കുടിച്ചു. ഭയങ്കര ഒരു സമാധാനമായിരുന്നു കേട്ടോ, റിലീഫ് തന്നെയായിരുന്നു അത് കുടിച്ചതിന് ശേഷം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീരുവാണ് ഗൈസ്. അപ്പോൾ tata, bye bye, see you.